C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ഒറ്റപ്പാലം മീറ്റ്നയിൽ സംഘർഷം തടയാനെത്തിയ ഗ്രേഡ് എസ് ഐ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. മീറ്റ്നയിൽ ഇരു സംഘങ്ങൾ തമ്മിൽ സംഘർഷം നടന്നതറിഞ്ഞ് പോലീസ് ഇവിടേക്ക് എത്തുകയായിരുന്നു. സംഘർഷത്തിന്റെ കാരണം വ്യക്തമല്ല. രണ്ടുപേർ പോലീസ് പിടിയിൽ. റോഡരികിൽ വെച്ച് ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിലുള്ള വിരോധം വെച്ച് മാരകായുധങ്ങളുമായി അക്രമം നടത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച് കോങ്ങാട് തിരുമാന്ധാംകുന്ന് വലിയാറാട്ട് കൊട്ടിയിറങ്ങി. പഞ്ചവാദ്യവും പഞ്ചാരിമേളവും തീർത്ത വാദ്യവിസ്മയവും തലയെടുപ്പിന്റെ ആനച്ചന്തവും കാണികൾക്ക് ആനന്ദമായി. വിവിധ ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഒറ്റപ്പാലം മീറ്റ്നയിൽ സംഘർഷം തടയാനെത്തിയ ഗ്രേഡ് എസ് ഐ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. മീറ്റ്നയിൽ ഇരു സംഘങ്ങൾ തമ്മിൽ സംഘർഷം നടന്നതറിഞ്ഞ് പോലീസ് ഇവിടേക്ക് എത്തുകയായിരുന്നു. സംഘർഷത്തിന്റെ കാരണം വ്യക്തമല്ല. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ രാജനാരായണനും മീറ്റ്നയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത അക്ബർ എന്നയാൾക്കുമാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. മീറ്റ്നയിൽ ഇരു സംഘങ്ങൾ തമ്മിൽ സംഘർഷം നടന്നതറിഞ്ഞ് പോലീസ് ഇവിടേക്കെത്തിയിരുന്നു. സംഘർഷത്തിന്റെ കാരണം വ്യക്തമല്ല. അക്ബറും മറുവിഭാഗവും തമ്മിലായിരുന്നു സംഘർഷം. ഇതിൽ ചിലർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാൾക്ക് തലയിൽ ഇരുപത്തിയഞ്ച് തുന്നലുകളുമുണ്ട്. പോലീസ് അക്ബറിനെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു വിഭാഗം ആക്രമിച്ചത്. ഇതിലാണ് അക്ബറിനും എസ് ഐക്കും പരിക്കേറ്റത്. പരിക്കേറ്റ ഇരുവരെയും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജനാരായണന് കൈക്ക് പരിക്കേറ്റു. അക്ബറിനെ തൃശൂരിലേക്ക് മാറ്റി. C C N Ottapalam. റോഡരികിൽ വെച്ച് ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിലുള്ള വിരോധം വെച്ച് മാരകായുധങ്ങളുമായി അക്രമം നടത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. കേസിലെ പ്രതികളായ പാണക്കാട് പെരിയങ്ങൽ മുഹമ്മദ് റാഷിഖ്, പാണക്കാട് പട്ടർക്കടവ് മുഹമ്മദ് ജാസിദ്, പാണക്കാട് കുണ്ടുപുഴയ്ക്കൽ മുഹമ്മദ് ബാസിദ് എന്നിവരെയാണ് മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുന്നാൾ ദിനത്തിൽ പുലർച്ചെ പാണക്കാട് വെച്ചാണ് പട്ടർക്കടവ് സ്വദേശി ഹാരിസിനെയും പിതൃ സഹോദരന്റെ മകനായ റിയാസിനെയും പ്രതികൾ മാരകായുധങ്ങളുമായി ആക്രമിച്ചത്. റിയാസിനെ പ്രതികൾ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിക്കുമ്പോഴാണ് മാരകായുധങ്ങളായ നെഞ്ചക്, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ച് ഹാരിസിനെ ആക്രമിക്കുകയും ഒന്നാം പ്രതിയായ മുഹമ്മദ് റാഷിഖ് ഹാരിസിനെ ചാവിക്കൊണ്ട് കുത്തി മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. പ്രതികൾ റോഡരികിലിരുന്ന് ലഹരി ഉപയോഗിക്കുന്നത് റിയാസ് ചോദ്യം ചെയ്തിരുന്നു. ഇതിലുള്ള വിരോധമാണ് അക്രമത്തിന് കാരണം. ലഹരി ഉപയോഗിച്ചതിനും അക്രമങ്ങൾ തടയുന്നതിനും പ്രതികൾക്ക് മുൻപും മലപ്പുറത്ത് മറ്റു പോലീസ് സ്റ്റേഷനുകളിലും കേസുകൾ ഉള്ളതായി പോലീസ് അറിയിച്ചു. മലപ്പുറം പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രിയൻ എസ് കെയുടെ നേതൃത്വത്തിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. C C N Malappuram. പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച് കോങ്ങാട് തിരുമാന്ധാംകുന്ന് വലിയാറാട്ട് കൊട്ടിയിറങ്ങി. പഞ്ചവാദ്യവും പഞ്ചാരിമേളവും തീർത്ത വാദ്യവിസ്മയവും തലയെടുപ്പിന്റെ ആനച്ചന്തവും കാണികൾക്ക് ആനന്ദമായി. വിവിധ ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. പൂരത്തിന്റെ കൊട്ടിയിറക്കം തൊഴാൻ വടക്കേ നടയിൽ കാത്തുനിന്ന ഭക്തജനങ്ങൾ ഭഗവതിയെ നമസ്കരിച്ചു. ഗജവീരൻ ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ തിടമ്പേറ്റി. തിങ്കളാഴ്ച വിവിധ പൂജകളോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് ലളിത സഹസ്രനാമം, കൃഷ്ണദാസും ഹരികൃഷ്ണൻ ഗുരുവായൂരും അവതരിപ്പിച്ച സോപാന സംഗീതം, ക്ഷേത്രകലാക്ഷേത്രം പുരസ്കാര വിതരണം എന്നിവയും ഉണ്ടായി. കോങ്ങാട് മധുവും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യത്തോടെയാണ് ആറാട്ടിനിറക്കം നടന്നത്. പ്രസാദഊട്ട്, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, പഞ്ചാരിമേളത്തോടെയുള്ള കൊട്ടിക്കയറൽ, പുതുക്കോട് അഭിലാഷ് മാരാരും സംഘവും അവതരിപ്പിച്ച മേളത്തോടെയുള്ള കുടമാറ്റ സഹിതമുള്ള കാഴ്ചപ്പൂരം എന്നിവയുമുണ്ടായി.
വൈകിട്ട് നടന്ന കാഴ്ചപ്പൂരവും കുടമാറ്റവും നയനമനോഹരമായി. പഞ്ചാരിമേളവും ആവേശമായി. നാഗസ്വരം, കല്ലൂർ രാമൻകുട്ടിമാരാരുടെ തായമ്പക എന്നിവയ്ക്ക് ശേഷം രാത്രിപൂരം തുടങ്ങി. പഞ്ചവാദ്യത്തോടെയുള്ള ആറാട്ടിനിറക്കം, പാണ്ടിമേളത്തോടെയുള്ള കൊട്ടിക്കയറൽ എന്നിവയ്ക്കു ശേഷം ക്ഷേത്രാചാര ചടങ്ങുകളോടെ വലിയാറാട്ട് സമാപിച്ചു. ഇത്തവണ പതിവിന് വ്യത്യസ്തമായി കിഴക്കോട്ട് അഭിമുഖമായാണ് ഗജവീരന്മാരും മേളക്കാരും അണിനിരന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് പൂരം കൊടിയിറങ്ങി. C C N Kongad. Sreekrishnapuram പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ഉന്നത നിലവാരത്തിലുള്ള ജീവിതശൈലിയും ആക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ചാണ് ഈ പട്ടികജാതി വിഭാഗം എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ സർക്കാർ ഒട്ടനവധി കാര്യങ്ങൾ നടത്തി പോയിട്ടുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ നിലവാരത്തിൽ നമ്മൾ മുന്നിലാണ്. കാരണം ഉയർന്ന വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ട് പട്ടികജാതി വിഭാഗം ഒരുപാട് പിന്നിലാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന സംവരണം എവിടെയാണ്? സംവരണം നമ്മുടെ സർക്കാർ തലത്തിൽ മാത്രമാണ് സംവരണങ്ങൾ പട്ടികജാതി വിഭാഗത്തിന് കിട്ടുന്നത്. ഇപ്പോൾ ഒരു സ്വകാര്യ മേഖലയിൽ നമുക്കിപ്പോൾ നമ്മുടെ സ്കൂളുകൾ ഇവിടെ ഇപ്പോൾ ഏകദേശം പത്തോളം സ്കൂളുകളുണ്ട് സ്വകാര്യ മേഖലയിൽ. ഈ മേഖലയിൽ അതുപോലെ ഒരു കോളേജുമുണ്ട്, പി ടി ബി കോളേജ്. ഈ മേഖലയിലെല്ലാം നമ്മളൊന്ന് തെരഞ്ഞു നോക്കിയാൽ നമ്മുടെ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള നമ്മുടെ കുട്ടികൾക്ക് എത്ര ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എത്ര ആൾക്കാരുണ്ടാവും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു ശതമാനം പോലും കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ നമ്മൾ അധ്യാപകരായി നിയമിക്കാൻ കഴിയില്ല. എന്തായാലും കാരണം സാമ്പത്തികമായിട്ട് നമ്മൾ ഒരുപാട് നമുക്ക് കഴിയില്ല. ഇപ്പോഴും നമ്മുടെ ഒരു തലമുറ കൂടി വന്നാലാണ് നമുക്ക് സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കാൻ കഴിയും. ഇപ്പൊ നമ്മൾ ഒരു ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ നാൽപ്പത് ലക്ഷം മുതൽ മേലേക്കാണ് നമ്മൾ ഒരു ടീച്ചറിനെ അല്ലെങ്കിൽ അധ്യാപകനെ നിയമിക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട പൈസ. ആ രീതിയിലേക്ക് നമ്മുടെ വിഭാഗം എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ പ്രത്യേക ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിനിയോഗിച്ച് പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് നൽകിയത്. എസ് സി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ വിതരണം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുമതി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Leela, K K Lini, K Koya, M K Dwarakanathan, secretary S Saji, assistant secretary P Santhosh Kumar എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Kottoppadam ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികവർഗ കുടുംബങ്ങൾക്ക് കുടിവെള്ള ടാങ്ക് വിതരണം ചെയ്തു. പ്രസിഡന്റ് ജസീന അക്കര വിതരണോദ്ഘാടനം മേക്കളപ്പാറ നഗറിൽ വെച്ച് നിർവഹിച്ചു.
ഈ ഒരു അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ എടുത്തു നോക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയും, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ട്രൈബൽ കോളനികളും ഏഹ് പ്രത്യേകിച്ച് പാർപ്പിടം ഉൾപ്പെടെ വളരെ സുരക്ഷിതമായ പാർപ്പിടം ഒരുക്കാൻ കഴിഞ്ഞു. അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു. ഒരു അഞ്ചു വർഷം മുമ്പ് എല്ലാ കോളനികളും എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഈ ഒരു അവസ്ഥയായിരുന്നില്ല. ഇന്നിപ്പോൾ വളരെ നല്ല രീതിയിൽ സാധാരണക്കാരെ പോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഉയർത്തി നമ്മുടെ ഏഹ്, ഒപ്പം കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ടാങ്കിന്റെ വിതരണമാണ് നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി അധ്യക്ഷനായി. പഞ്ചായത്തിലെ അമ്പലപ്പാറ, തിരുവിഴാംകുന്ന്, കച്ചേരിപ്പറമ്പ് പട്ടികവർഗ വിഭാഗത്തിലെ നാൽപ്പത്തി ആറ് കുടുംബങ്ങൾക്കാണ് കുടിവെള്ള ടാങ്ക് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ നിജോ വർഗീസ്, മുൻ മെമ്പർ മത്തായി, ബാബു പൊതോപ്പാടം, ഹുസൈൻ ഐനെല്ലി, അഷറഫ്, ഷാജി എന്നിവർ സംബന്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്തത്. C C N Chethallur. Karinkallathani ഭാഗത്ത് മുപ്പതോളം കുടുംബങ്ങൾ ചേർന്ന് പെരുന്നാൾ സൽക്കാരം ഒരുക്കി. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പരിപാടി നടക്കുന്നത്. ലഹരിക്കെതിരെ ഒന്നായി അവർ പ്രവർത്തിക്കുമെന്നും റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കാനുമാണ് ലക്ഷ്യമെന്നും ഇവർ പറയുന്നു. അരക്കുപറമ്പ് കുറ്റിപ്പുളിയിലെ ശാന്തി നഗറിലുള്ളവരാണ് സമാധാനത്തിന്റെയും ശാന്തിയുടെയും ലഹരി വിരുദ്ധതയുടെയും സന്ദേശം പകർന്ന് പെരുന്നാൾ ഭക്ഷണമൊരുക്കി ഒരുമിച്ചുണ്ടത്. സ്നേഹത്തിന്റെ ലഹരിയിലാണ് പുതുതലമുറക്കാർ ആവേശം പകർത്തിയത്. ഏകദേശം മുപ്പതോളം വീട്ടുകാരാണ് ശാന്തിനഗറിൽ താമസിക്കുന്നത്. ഇവരിൽ എല്ലാ വിഭാഗം മതത്തിൽപ്പെട്ടവരുമുണ്ട്. ഈ പ്രദേശത്തുള്ളവരുടെ കൂട്ടായ്മയും സ്നേഹവുമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പ്രദേശവാസിയായ ഒ കെ രാജൻ പറഞ്ഞു.
എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറി- കുറിച്ചിരിക്കുകയാണ്.
നമ്മളിവിടെ ശാന്തിനഗർ നിവാസ ശാന്തിനഗർ നിവാസികൾ മുപ്പത് വീടുകൾ താമസക്കാരുണ്ട്. വിവിധ മതസ്ഥരാണ്. ഹിന്ദു മുസ്ലിം കൂട്ടായ്മയോടുകൂടി കഴിയുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ ഐക്യത്തിനും നമ്മുടെ നാടിൻ്റെ മതേതരം ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അത് ഇന്ന് പിന്നെ ഈ ചെറിയ പെരുന്നാൾ ആഘോഷത്തിന് ഒരു തുടക്കമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ് മ- ഏർ മയക്കുമരുന്നും മദ്യവും. അപ്പം നമ്മുടെ അടുത്ത തലമുറകൾ അങ്ങനെ പോവാതെ ഇവിടെ നല്ലൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മളെ തലമുറ അടുത്ത തലമുറകളെയും നമ്മൾ പിന്നെ നമ്മളെ നാടിനുതകുന്ന രീതിയിൽ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശം കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഉദ്യമത്തിനുണ്ട്.
പ്രദേശത്തെ വീട്ടുകാരും മറ്റുള്ളവരും സഹകരിച്ചാണ് ഇതിനാവശ്യമായ തുക കണ്ടെത്തിയത്. വരാൻ പോകുന്ന ഓണം, പെരുന്നാൾ തുടങ്ങിയ ആഘോഷങ്ങളും ഈ രീതിയിൽ ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ പറഞ്ഞു.
നമസ്കാരം. അരക്കുപറമ്പ് കുറ്റിപ്പുളി ശാന്തിനഗർ നിവാസികൾക്ക് വേണ്ടി ഞങ്ങൾ സംഘടിപ്പിച്ച ഒരു ചെറിയ പെരുന്നാൾ ആഘോഷമാണിത്. ഞങ്ങൾ ഇനി ഒരു വർഷത്തിൽ ഒരു പെരുന്നാളും ഒരു പിന്നെ ഓണവുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കൂട്ടായ്മ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. എല്ലാവരും നല്ല പിന്നെ സന്തോഷത്തോടു കൂടിയാണ് ഇത് സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും വേണ്ടി ഇതിന് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ഭാരവാഹി എന്ന നിലയിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി ആശംസിക്കുന്നു.
നൂറ്റി അൻപതിലധികം പേർ പെരുന്നാൾ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. ഇവരുടെ പാട്ടും ഡാൻസും ആഘോഷത്തിന് കൂടുതൽ മാറ്റുകൂട്ടി.
എന്റെ പിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിനൊലിപ്പിച്ച കണ്ണ, എന്നെ കൊടുക്കിയ പൂമോളെ, കടക്കണ്ണിൻ മൂന കൊണ്ട് നിടനെഞ്ചിനകമ പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിനൊലിപ്പിച്ച കണ്ണ, എന്നെ കൊടുക്കിയ പൂമോളെ.
കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ.
C C N Chethallur. Thazhekode പ്രദേശത്തെ നിർധനരായ കുടുംബങ്ങൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി താഴേക്കോട് യൂണിറ്റ് റംസാൻ വിഷു ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. Perinthalmanna block panchayat president A K Mustafa ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
താഴേക്കോട് പ്രദേശത്തെ ഏറ്റവും അർഹരായ ഇരുന്നൂറ് കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ നൽകിയത്. താഴേക്കോട് സെന്ററിൽ നടന്ന പരിപാടിയിൽ block panchayat president A K Mustafa, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ എന്നിവർ ചേർന്ന് കിറ്റുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് അംഗത്വ സർട്ടിഫിക്കറ്റ് വ്യാപാരി വ്യവസായി നിയോജക മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഷറഫ് പുത്തൂർ അധ്യക്ഷനായി. വാർഡംഗം വാഴത്തൊടി മുസ്തഫ, unit general secretary Mammukutty Karattil, treasurer A K Latheef, working secretary K C Anees, വനിതാ wing president Seenath Puthur, general secretary Saleena, ഭാരവാഹികളായ സതി, ആബിദ, ഷമീറ, പെരുമ്പത്തൂർ അലി ഹാജി, V P Abdu, T Basheer, A K Anas, Faisal, Abbas തുടങ്ങിയവർ പങ്കെടുത്തു. C C N Chethallur. Ambalappara Chunangad Kottekkavu Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷങ്ങൾക്ക് കൊടിയേറി. ഏപ്രിൽ ആറിനാണ് താലപ്പൊലി.
കൊടിയേറ്റല്ലേ? കോട്ടേക്കാവിൽ നമ്മുടെ ഉത്സവത്തിന് കൊടിയേറ്റല്ലേ? കോട്ടേക്കാവിൽ നമ്മുടെ ഉത്സവത്തിന് കൊടിയേറ്റല്ലേ?
രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, ആറിന് ഉഷപൂജ, എട്ടിന് ലളിത സഹസ്രനാമാർച്ചന, വൈകുന്നേരം അഞ്ച് മുപ്പതിന് പഞ്ചാരിമേളം, ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന, രാത്രി ഏഴ് മുതൽ ഒൻപത് വരെ നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, ഒൻപത് മുതൽ കൈകൊട്ടിക്കളി എന്നിവയും നടന്നു. C C N Kadampazhipuram. Kottappuram Helen Keller സ്മാരക അന്ധവിദ്യാലയത്തിന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷം കലാസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. World Blind Cricket Council general secretary സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി രജനീഷ് ഹെൻറിയെ ചടങ്ങിൽ ആദരിച്ചു. ഈ വർഷം സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന സംഗീതാധ്യാപകൻ എൻ കെ സുരേഷിന് യാത്രയയപ്പ് നൽകി. സ്കൂളിൽ സെന്റലോണ എന്ന സന്നദ്ധ സംഘടന സ്ഥാപിച്ച കാഴ്ച പരിമിതർക്ക് കളിക്കാവുന്ന table tennis court M L A സ്കൂളിന് സമർപ്പിച്ചു. ഹാർമോണിയം സംഗീതത്തിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ച ശരൺ അപ്പു പൂക്കോട്ടുകാവ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കലാപ്രകടനം നടത്തി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ ആയിഷ സൈനബ്, സംസ്ഥാന വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ വിദ്യാർത്ഥിനി അഭിനയ, നാഷണൽ ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥി റിജിൽ വി ജെ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. ഫെഡറേഷൻ ഓഫ് the blind സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ എം കൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. ഫെഡറേഷൻ ഓഫ് the blind ജില്ലാ president V N Chandramohanan, P T A president P Muraleedharan, സെന്റലോണ president Shalini Sathyaseelan, വിരമിക്കുന്ന സംഗീതാധ്യാപകൻ N K Suresh, school leader Muhammad Mustafa, senior assistant Biju, hostel matron P Vijayakumar എന്നിവർ പ്രസംഗിച്ചു. C C N Kadampazhipuram.
പൂക്കോട്ടുകാവ് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും കുടുംബശ്രീ പഴമയും പുതുമയും തലമുറ സംഗമവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശികല, രമണിക്കുട്ടി, ശാന്തകുമാരി, അരവിന്ദാക്ഷൻ, വിജയകുമാരി, പഞ്ചായത്ത് secretary P Ashif, C D S chairperson Rajitha എന്നിവർ പ്രസംഗിച്ചു. തലമുറ സംഗമത്തിനോട് ബന്ധപ്പെട്ട് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. C C N Kadampazhipuram.
Mannarkkad Pottassery സ്കൂളിന്റെ അഞ്ചാമത്തെ സ്നേഹവീടൊരുങ്ങി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നാം നടപ്പിലാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കണം. പ്രത്യേകിച്ചും എനിക്ക് നമ്മുടെ ഹൈസ്കൂളിനെ സംബന്ധിച്ച്, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച്, നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് എങ്ങനെയായിരിക്കണം നമ്മുടെ കുട്ടികൾ. ഞാനിപ്പോൾ എല്ലാ കുട്ടികളെയും നോക്കിയായിരുന്നു. കുട്ടികളെല്ലാവരും വളരെ വളരെ നന്നായി എങ്ങനെ അവർ ഒരു സമൂഹത്തോട് ഇടപഴകി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് കൃത്യമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അവരെ ഓരോരുത്തരെയും കാണുമ്പോൾ അത് പ്രകടമാണ്. ഒരു വിദ്യാലയത്തിനകത്ത് വരുന്ന കൊച്ചു മക്കളെ നമ്മുടെ കുട്ടികളാണ് എന്നുള്ള ധാരണയിൽ.
പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ N S S, Scout and Guides, S P C യൂണിറ്റുകളുടെ സംയുക്ത സംരംഭമായ കൂടൊരുക്കൽ പദ്ധതിയിൽ അർഹരായ സഹപാഠികൾക്കായി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സ്നേഹവീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് പൊറ്റശ്ശേരി നരിയങ്കോട് നടന്നു. അകാലത്തിൽ പിതാവ് മരണപ്പെട്ട മൂന്ന് സഹപാഠികൾക്കായാണ് സ്നേഹഭവനം നിർമ്മിച്ചത്. സ്ക്രാപ്പ് ചലഞ്ച്, കുട്ടികൾ നട്ടുവളർത്തിയ ജൈവ ഉൽപ്പന്നങ്ങളുടെ വിപണനം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾ തന്നെയാണ് ഭൂരിഭാഗം തുകയും സമാഹരിച്ചത്.
പൊറ്റശ്ശേരി സ്കൂളിന്റെ കൂടൊരുക്കൽ പദ്ധതി പ്രകാരം ആ, സഹജീവികൾക്ക് ഒരുക്കുന്ന വീടിന്റെ അഞ്ചാമത്തെ വീടിന്റെ ഗൃഹപ്രവേശമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഏകദേശം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം എട്ട് ല- എട്ട് ലക്ഷത്തിലധികം രൂപ നമുക്ക് ചെലവായിട്ടുണ്ട്. ആ, നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ് ഇതിനെ മുൻകൈ എടു- എടുത്തിട്ടുള്ളത്. കുട്ടികൾ പല രീതിയിൽ അതിന് ഫണ്ട് റൈസിങ് നടത്തിയിട്ടുണ്ട്. സ്ക്രാപ്പ് ചലഞ്ച് വഴി, കൂപ്പൺ വിറ്റ്, അങ്ങനെ ആ, നാട്ടുകാരിൽ നിന്ന്, സഹപ്രവർത്തകരിൽ നിന്ന് പല പല രീതിയിൽ ഈ പ്രോഗ്രാമിന് അവർ ഫണ്ട് കണ്ടെത്തി. കുട്ടികളെ കൂട്ട് കുറച്ചുകൂടെ സമൂഹത്തിനോട് ഉത്തരവാദിത്തമുള്ള ഒരു പൗരന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു ചാരിറ്റി എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ കൂടുതൽ ഈ പ്രോഗ്രാമിന് പിന്നിൽ സ്കൂളിനുള്ളത്. ഇത് മാത്രമല്ല, ഏഹ് തുടർച്ചയായിട്ടുള്ള അഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകാനായി എന്നുള്ളത് സ്കൂളിന്റെ മുകളിൽ നാട്ടുകാർക്കും സമൂഹത്തിനുമുള്ള ഒരു വിശ്വാസം കൂടിയായിട്ട് നമ്മൾ കണക്കെടുക്കുകയാണ്.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരായ എ അംബിക, പി രാജൻ, എൻ പ്രതീഷ്, വ്യാപാരി വ്യവസായി പ്രതിനിധി ജോർജ് നമ്പുശ്ശേരി, പി ടി എ ഭാരവാഹികളായ അബ്ദുൽ ലത്തീഫ്, അബ്ദുൽ നാസർ, വിദ്യാർത്ഥികളായ ഗ്ലാഡ്വിൻ സിജിൻ, പി എസ് ശ്രേയ എന്നിവർ പ്രസംഗിച്ചു. കൂടൊരുക്കൽ പദ്ധതിയോട് സഹകരിച്ചവർക്കുള്ള ഉപഹാരങ്ങളും സമ്മാനിച്ചു. C C N Mannarkkad.
തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പതിമൂന്നാം വാർഡ് തെക്കുമുറിയിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷനായി. K P C C secretary M P Harigovindan മുഖ്യാതിഥിയായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം, block secretary Sasi Chethallur, ward president Radhakrishnan, ward member Parvathi Haridas, Oorakkattil Narayanankutty Guptan, Thankam Manchadikkal എന്നിവർ പ്രസംഗിച്ചു. C C N Chethallur.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒറ്റപ്പാലം കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മൂന്ന് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾക്ക് നൽകുന്ന ആംബുലൻസുകൾ കൈമാറി. താക്കോൽദാന ചടങ്ങ് V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകൾ ആംബുലൻസ് നൽകാൻ വേണ്ടി തിരഞ്ഞെടുത്തതിന് ഞാൻ പ്രത്യേകമായി രാജേഷിനോടും കവിത കുടുംബാംഗങ്ങളോടും പ്രത്യേകമായി നന്ദി ആദ്യമായി പ്രകാശിപ്പിക്കുന്നു. നമുക്ക് ഏറ്റവും ആവശ്യമാണ്, ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആംബുലൻസ് എന്നുള്ളത്. നമുക്ക് വിവിധ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലൊക്കെ ഈ സൗകര്യം ഉണ്ടെങ്കിൽ ഗ്രാമീണ മേഖലയിൽ ഈ സൗകര്യം വളരെ കുറവാണ്. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഒരുപാട് സന്നദ്ധ സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരവധി വ്യക്തികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ.
പാലക്കാട് ജില്ലയിലെ കൊപ്പം, ലക്കിടി, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളുടെ പാലിയേറ്റീവ് യൂണിറ്റുകൾക്കാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആംബുലൻസുകൾ നൽകിയത്. സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വേറിട്ട ഇടപെടലുകൾ നടത്തുന്ന പഞ്ചായത്തുകളെയാണ് ടീം കവിത ആംബുലൻസുകൾക്കായി തിരഞ്ഞെടുത്തത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിനു നൽകിയ ആംബുലൻസിന്റെ താക്കോൽ വി കെ ശ്രീകണ്ഠൻ എം പിയും ലക്കിടി പഞ്ചായത്തിന് പ്രഭാതം charitable trust chairman M R മുരളിയും കൊപ്പം ഗ്രാമപഞ്ചായത്തിന് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എം എൽ എയും താക്കോൽ കൈമാറി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് president K Gangadharan, Pattambi municipal chairperson O Lakshmikutty, Lakkidi Peroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, സ്ഥാപനത്തിന്റെ managing director T P Rajagopal, managing പാർട്ട്ണർമാരായ T P Prasad, T P Prajeesh, B J P west ജില്ലാ president P Venugopal, D C C vice president T H Firoz Babu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary K A Hameed, Kavitha gold and diamonds vice president K P Muhammad Saleem തുടങ്ങിയവരും കവിത ജീവനക്കാരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ സംഗമവും നടന്നു. C C N Ottapalam.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി.
ഈ വളരെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും എല്ലാ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഈ പഞ്ചായത്തിന്റെ മുക്ക് മൂലകളിൽ എത്തിക്കൊണ്ട്, ഈ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും എത്തിക്കൊണ്ട് ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച ആളുകൾ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം ആയി പ്രഖ്യാ പ്രഖ്യാപിക്കുന്ന സമയത്ത് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും എന്ന് പറയുന്നത് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളുടെയും ഹരിത സ്ഥാപന, ഹരിത അയൽക്കൂട്ട, ഹരിത കലാലയം തുടങ്ങിയ സംവിധാനങ്ങളെ ഹരിത സുന്ദര സംവിധാനങ്ങളായി പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. പ്രഖ്യാപനത്തിന്റെ ഭാഗമായുള്ള ശുചിത്വ സന്ദേശ റാലി പാറൽ മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെ നടന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന പ്രഖ്യാപന സമ്മേളനത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C P Hamsakutty അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങളെയും ടൗൺ ക്ലീനിംഗ് ജീവനക്കാരെയും മൊമന്റോ നൽകി ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി എച്ച് ഹമീദ്, ജൂബില ലത്തീഫ്, മെമ്പർമാർ, panchayat secretary Suresh Babu, assistant secretary Radhakrishnan, health inspector Ashraf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C N Perinthalmanna.
Rajeev foundation Aliparamba panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. ഫൗണ്ടേഷൻ സംസ്ഥാന ചെയർമാൻ റഷീദ് പറമ്പൻ ഉദ്ഘാടനം ചെയ്തു.
ആലിപ്പറമ്പ് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ മുഖ്യാതിഥിയായിരുന്നു. ഫൗണ്ടേഷൻ ജില്ലാ ചെയർമാൻ ടി കെ സദക്ക അധ്യക്ഷത വഹിച്ചു. D C C general secretary C K Haris മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹാദരം D C C secretary C Sukumaran നിർവഹിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒറ്റപ്പാലം മീറ്റ്നയിൽ സംഘർഷം തടയാനെത്തിയ ഗ്രേഡ് എസ് ഐ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. മീറ്റ്നയിൽ ഇരു സംഘങ്ങൾ തമ്മിൽ സംഘർഷം നടന്നതറിഞ്ഞ് പോലീസ് ഇവിടേക്ക് എത്തുകയായിരുന്നു. സംഘർഷത്തിന്റെ കാരണം വ്യക്തമല്ല. രണ്ടുപേർ പോലീസ് പിടിയിൽ.
റോഡരികിൽ വെച്ച് ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിലുള്ള വിരോധം വെച്ച് മാരകായുധങ്ങളുമായി അക്രമം നടത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. പൂരപ്രേമികളെ ആനന്ദത്തിൽ ആറാടിച്ച് കോങ്ങാട് തിരുമാന്ധാംകുന്ന് വലിയാറാട്ട് കൊട്ടിയിറങ്ങി. പഞ്ചവാദ്യവും പഞ്ചാരിമേളവും തീർത്ത വാദ്യവിസ്മയവും തലയെടുപ്പിന്റെ ആനച്ചന്തവും കാണികൾക്ക് ആനന്ദമായി. വിവിധ ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.